ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ പൊടി മാവ് എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി. അതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അല്പം ഉപ്പ് ഇനി ചേരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് നീരും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് അത് കുഴച്ചെടുക്കുക. കുഴയ്ക്കുന്നൊന്ന് നോക്കിക്കോളുക. ഉണ്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങ് ഇതായിപ്പോവും, നമുക്ക് ശരിക്കും അങ്ങ് പരത്താൻ പറ്റാതെ കട്ടി പോലെ ആയിപ്പോവും. കുറേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ മാവ് ഇതിൽ ചേരാൻ പാകത്തിന്, നമുക്കറിയാലോ ഒരുപാട് വെള്ളമാകാൻ പാടില്ലല്ലോ ചപ്പാത്തിക്ക്. അതുകൊണ്ട് അത് മാവിങ്ങനെ ഉരുണ്ടുരുണ്ട് വരും നന്നായിട്ട്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ വെള്ളമാണെങ്കിലുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടുവേ. ഇതാണ് ഇച്ചിരി വലിപ്പമുള്ളൊരു പാത്രത്തിലെടുത്ത് കുഴക്കണം, നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റും. അത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇച്ചിരി ബലത്തിലൊന്ന് ഇത് പ്രസ്സാക്കണം അതിന് മയം കിട്ടാനായിട്ട്. ശരിക്കും ഒന്ന് ശരിക്കും ഇത് കുഴയ്ക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ചപ്പാത്തിക്ക് സോഫ്റ്റ്നെസ് കിട്ടുന്നത്. ചപ്പാത്തി നമുക്ക് സോഫ്റ്റായി കിട്ടുന്നത്. ഈ ഇങ്ങനെ തന്നെ കുഴച്ചിട്ട് നമുക്കിത് ചപ്പാത്തി ഉണ്ടാക്കാം, പൂരി ഉണ്ടാക്കാം കേട്ടോ. ചപ്പാത്തിയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നു, പൂരി നമ്മൾ എണ്ണയിലിട്ട് പൊള്ളിച്ചെടുക്കുന്നു. അത്രയും വ്യത്യാസമുള്ളൂ. പക്ഷേ ചെയ്യുന്ന പ്രൊസീജിയറെല്ലാം ഒന്ന് തന്നെയാണ് ചപ്പാത്തിക്കും പൂരിക്കുമെല്ലാം. ഇത് ഒരല്പം വെള്ളം കൂടെ വേണം. ഞാനൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. ചൂടുവെള്ളം ചെറുതായിട്ട് ചൂടാക്കിയ ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, അതിന് നല്ല ബലം പിടിച്ച് നമ്മൾ പരത്തി കൊടുക്കണം. ശരിക്കും പരത്തി കഴിയുമ്പോൾ കണ്ടോ, ഇതൊരു ബോൾ പോലെ നമുക്ക് കിട്ടും.